തീതുപ്പി ഇറാനും ഇസ്രയേലും, നടുക്കടലിൽ ട്രംപ്. ഇങ്ങനെ പറയേണ്ട സാഹചര്യമാണോ ശരിക്കും ഇപ്പോൾ? ഏറെ കലുഷിതമായാണ് ഇപ്പോൾ ഇസ്രയേൽ ഇറാൻ സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ലോകരാജ്യങ്ങൾ ആർക്കൊപ്പമാണ് നിലകൊള്ളുന്നത്? അതിലുപരി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യമായ അമേരിക്ക ആർക്കൊപ്പം എന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. നെതന്യാഹു പറയുന്നത് അമേരിക്ക തങ്ങളുടെ സഖ്യകക്ഷി എന്ന് തന്നെയാണ്. ഇറാന്റെ ശത്രുവാണ് അമേരിക്കയെന്നും നെതന്യാഹു പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്രയേലിനെ സഹായിക്കുന്നത് അമേരിക്കയാണെന്നാണ് ഇറാനും ആരോപിച്ച് രംഗത്തെത്തിയത്. എന്നാൽ തങ്ങൾ ഈ സംഘർഷത്തിൽ ആരെയും പിന്തുണയ്ക്കുന്നില്ല എന്നും താൻ വിചാരിക്കുകയാണെങ്കിൽ ഒരു കരാർ ഉണ്ടാക്കി ഈ യുദ്ധത്തിന് അന്ത്യം കുറിക്കാൻ സാധിക്കുമെന്നുമാണ് ട്രംപ് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അമേരിക്ക ഇസ്രയേലിനൊപ്പം നിലകൊള്ളുന്ന രാജ്യമാണെന്നത് പരസ്യമായൊരു രഹസ്യം തന്നെയാണ്. പക്ഷേ ഈ യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് മേൽ ചുമത്തുന്ന ആരോപണങ്ങൾ ഇറാൻ നിർത്തിയില്ലെങ്കിൽ പ്രത്യാക്രമണം അതെന്ത് തന്നെയായാലും അതിഭീകരമായിരിക്കുമെന്ന് അമേരിക്ക ഇറാന് അന്ത്യശാസനമൊക്കെ നൽകിയിരുന്നു. ശരിക്കും യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് പങ്കില്ല എന്ന വാദങ്ങൾ ശരിയാണോ? ഇപ്പോഴിതാ Iran Supreme Leader Ayatollah Ali ഖമേനിയെ വധിക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതി Donald Trump veto ചെയ്തതായി യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാൻ ഇതുവരെ ഒരു അമേരിക്കക്കാരനെ കൊന്നിട്ടുണ്ടോ? ഇല്ല. അവർ അത് ചെയ്യുന്നതുവരെ രാഷ്ട്രീയ നേതൃത്വത്തെ പിന്തുണയ്ക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നില്ല എന്നാണ് യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഇറാന്റെ ആണവ പദ്ധതികൾ ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതിന് ശേഷം ഇറാൻ ശക്തമായി തിരിച്ചടിക്കുകയും ഇസ്രയേലിൽ കനത്ത നാശനഷ്ടവും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ തുടർന്ന് യു എസ് ഉന്നത ഉദ്യോഗസ്ഥർ ഇസ്രയേൽ ഉദ്യോഗസ്ഥരുമായി നിരന്തരം ആശയവിനിമയം നടത്തുന്നുണ്ട്. ഇറാൻ സുപ്രീം ലീഡറെ കൊല്ലാൻ അവസരം ലഭിച്ചതായും ട്രംപ് അവരെ പദ്ധതിയിൽ നിന്ന് പിന്തിരിപ്പിച്ചതായും യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എന്നാൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വാർത്തയോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഒരിക്കലും നടന്നിട്ടില്ലാത്ത നിരവധി തെറ്റായ സംഭാഷണങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല എന്നാണ് ഫോക്സ് ന്യൂസ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നെതന്യാഹു പ്രതികരിച്ചത്. ഇസ്രയേൽ ചെയ്യേണ്ടത് ചെയ്യും, അമേരിക്കയ്ക്ക് എന്താണ് നല്ലതെന്ന് അമേരിക്കയ്ക്ക് അറിയാമെന്നും നെതന്യാഹു പ്രതികരിച്ചു. അതേസമയം ഈ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒമാനിൽ ഞായറാഴ്ച നടത്താൻ നിശ്ചയിച്ചിരുന്ന യു എസുമായുള്ള ഇറാന്റെ ആണവ ചർച്ചകൾ റദ്ദാക്കിയിരുന്നു. യു എസ് ഇറാൻ ചർച്ചകൾ പുനരാരംഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ട്രംപ്. അതേസമയം സംഘർഷം ലഘൂകരിക്കാനുള്ള ലോകരാജ്യങ്ങളുടെ ആഹ്വാനം കണക്കിലെടുക്കാതെയാണ് ഇസ്രയേലും ഇറാനും പരസ്പരം ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ വിന്യസിച്ച നയതന്ത്ര പ്രതിനിധികളെയും സൈനികരെയും തിരിച്ചു വിളിക്കാൻ അമേരിക്ക നടപടി തുടങ്ങിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്ന മണിക്കൂറുകൾ പിന്നിടുമ്പോഴായിരുന്നു വെള്ളിയാഴ്ച ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചത്. ഇറാന്റെ ആണവ പരിപാടികൾ തന്നെയായിരുന്നു ഇസ്രയേലിന്റെ പ്രകോപനം. ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചേക്കുമെന്ന് നേരത്തെ യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇസ്രയേൽ ഇറാൻ സംഘർഷം കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയേക്കുമെന്ന് മുന്നിൽ കണ്ടിട്ടാണ് അമേരിക്ക തങ്ങളുടെ ആളുകളെ തിരിച്ചു വിളിച്ചത്. അതുപോലെ തന്നെ ഇസ്രയേൽ ആക്രമണത്തിന് പിന്നിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ട് എന്ന് തന്നെയാണ് ഇറാൻ ഉറച്ചു വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അമേരിക്ക അത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവ ചർച്ചകൾ നടക്കാനിരിക്കെ കൂടിയായിരുന്നു ഈ സംഘർഷം നടന്നത്. എന്നാൽ ഇസ്രയേൽ ആക്രമണത്തോടെ ചർച്ചകളും വഴിമുട്ടുകയായിരുന്നു. ഇറാന്റെ ആണവ പരിപാടി മാത്രമാണോ നിലവിലെ സംഘർഷത്തിന് കാരണം? ഇസ്രയേലിന്റെ ആക്രമണത്തിൽ പങ്കില്ലെന്ന് പറയുമ്പോഴും അമേരിക്ക യുദ്ധത്തിൽ പങ്കുചേരുമോ? ചോര ചീന്തിക്കൊണ്ടുള്ള സംഘർഷത്തിന്റെ ഗതി എന്താണ്? യുദ്ധം തണുപ്പിക്കാൻ ട്രംപിനാകുമോ എന്നതാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങൾക്ക് മുന്നിലാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. എന്നായിരിക്കും ഇനി ഇസ്രയേൽ ഇറാൻ സംഘർഷം അവസാനിക്കുക എന്നതാണ് ലോകരാജ്യങ്ങളുടെ ഉറ്റുനോക്കൽ.